പാലക്കാട് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ച് കണ്ടെത്തിയ സ്ഥലത്തു നിന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ലഘുലേഖകൾ കണ്ടെടുത്തു. ബാബറി മസ്ജിദ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള ലഘുലേഖകളാണ് പോലീസ് കണ്ടെടുത്തത്. മലപ്പുറത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനത്ത് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നതായുള്ള വെളിപ്പെടുത്തലിന് പിന്നാലെയാണിപ്പോൾ ലഘുലേഖകൾ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം ബംഗളൂരുവിൽ കണ്ടെത്തിയ സമാന്തര എക്സ്ചേഞ്ചിനു പിന്നിൽ പ്രവർത്തിച്ച മലയാളികളുടെ നേതൃത്വത്തിലാണ് വ്യാപകമായ അനധികൃത ഇടപാടുകൾ. തുടർന്ന് കോഴിക്കോടും തൃശൂരും എറണാകുളത്തും സമാന്തര എക്സ്ചേഞ്ചുകൾ പിടികൂടി. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ഇത്തരത്തിൽ എക്സ്ചേഞ്ച് കണ്ടെത്തിയത്. ഇവിടെ നിന്നുമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ലഘുലേഖകൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ബംഗളൂരുവിലെ സമാന്തര എക്സ്ചേഞ്ച് വഴി തീവ്രവാദ ബന്ധമുള്ള കോളുകൾ വന്നതായി മിലിറ്ററി ഇന്റലിജൻസിന് സൂചന ലഭിച്ചിരുന്നു. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളിലേക്കുൾപ്പെടെ ഇവിടെ നിന്നും കോളുകൾ വന്നതായി തെളിവുകൾ ലഭിച്ചിരുന്നു. സമാന്തര എക്സ്ചേഞ്ചുകൾ വഴിയുള്ള പണമിടപാടും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള സഹായവും ലഭ്യമായതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഇതിനിടെയാണ് പാലക്കാട് നിന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ലഘുലേഖകൾ കണ്ടെത്തിയിരിക്കുന്നത്. ബാബറി മസ്ജിദ് സംബന്ധിച്ചുള്ളതും സിറാജുനിസയുടെ മരണവാർഷികവുമായി ബന്ധപ്പെട്ട ലഘുലേഖകളാണ് ഇവിടെ നിന്നും പോലീസ് കണ്ടെടുത്തത്. പോപ്പുലർ ഫ്രണ്ട് സംഘടനയ്ക്ക് ടെലിഫോൺ എക്സ്ചേഞ്ച് പ്രവർത്തനവുമായി ബന്ധമുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്.